കണ്ട, കറക്റ്റ് ലെവൽ വന്നില്ലേ? ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി കണ്ട, ഇതിങ്ങനെ നല്ല ഭംഗിയിൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കണം. കണ്ട, ഇതിങ്ങനെ കെട്ടിയെങ്കിലും ഇതിന് ഞമ്മ ഇതിന് ചെയ്യുന്ന രീതി പറയണേ. ഇപ്പം രണ്ടെണ്ണം എടുത്തില്ലേ? ദേ ഇത് അവിടെ അവിടെ മൂന്നോ നാലോ ഏറിയാൽ അഞ്ച് ഹോള് കേട്ടാ. അഞ്ച് ഹോൾ ഇട്ടേക്കണം ചെറുതായിട്ട്, എല്ലാത്തിനും അയ്യൻ ഹോള് ഹോളിട്ടിട്ട് അത് നമ്മൾ സ്പ്രേ ചെയ്യും. വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ആ ഹോളിൽ കൂടി വെള്ളം കയറിക്കോളും. വെള്ളം കയറി അധികം ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം തളിക്കേണ്ട കാര്യമില്ല. ഷേപ്പായില്ലേ? ഇനി അമ്മ അതെ ഇതിലേക്ക് വിത്തിടാൻ പോകണേ. അതെ, വിത്തിടിയണം കേട്ടാ. ഒരേ സൈഡിലും ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെയായില്ലേ? ഞാൻ അടുത്തത് എൻ്റെ ഇത് വരയ്ക്കട്ടെ. അടുത്തതും വെച്ച് എന്താ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ഇങ്ങനെ ഷേപ്പായില്ലെങ്കിൽ ഒരു സമചതുരം കിട്ടത്തില്ല. കുറച്ചും കൂടി അവർക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. ഈ ഇതിനകത്ത് കൂടി ഇറങ്ങി ഷേപ്പ് നിർത്തി ഉണ്ടോ?
നല്ല വൃത്തിയിലും വെടുപ്പിലും കൈയൊക്കെ നല്ല ശുദ്ധിയാക്കിയിട്ട് വേണം ഇതൊക്കെ വാരിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഗ്ലൗസ് ഇടേണ്ടി വരും. ഗ്ലൗസ് ഇടാതെ എടുക്കാനാണ് നമ്മൾ നല്ല വൃത്തിയിലും വെടുപ്പിലും ചെയ്യുന്നത് കൊണ്ട് ഗ്ലൗസിൻ്റെ ആവശ്യം വരുന്നില്ല. സാനിറ്റൈസർ ചെയ്യാമെങ്കിൽ അത്രയും ഉപകാരം. ഇതാണ് വിത്ത്. അതുകൊണ്ട് മൂന്ന് ദിവസമെങ്കിലും വെള്ളം ഒഴിക്കാതെ നമ്മൾ ഒരാഴ്ച മൂടിക്കെട്ടി ഇങ്ങനെ വെക്കും. താഴത്ത് എലിയും പൂച്ചയും ഒന്നും കയറാതെ മൂടിക്കെട്ടി വെച്ചിട്ട് അത് നല്ല സുരക്ഷിതമായിട്ട് ഏഴ് ദിവസം കഴിയുമ്പോൾ എടുത്ത് നമ്മൾ തൂക്കിയിടണം ബെഡ്. തൂക്കിയിടുമ്പോഴേക്കും പതിനാലിൻ്റെ അന്ന് ഈ ഇതിൽ നിന്നും വിത്ത് മുളകൾ വരാൻ തുടങ്ങും. മുളകൾ വന്നിട്ട് അത് നമ്മൾ കൊണ്ടുപോയി കൊടുത്താണ് കാശ് വാങ്ങിക്കുന്നത്. അത് ചെയ്യാൻ സിമ്പിളാണ്. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്കത് കാശ് ഉണ്ടാക്കാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ ചെയ്യണം. ചെയ്തെന്നാൽ നല്ലതാണ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് വർഷക്കാലമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് കുറച്ച് കുറച്ചേ ഉള്ളു. വിത്ത് വാങ്ങിച്ച് ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ്. ഒത്തിരി വിപുലീകരിച്ച് കേൾക്കുമ്പോഴേക്കും നമുക്ക് പേടിയാകും. പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ കഴിയും. ഗ്രാമങ്ങളിലിപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും ചെയ്യണം. പഠിച്ച് ഇത് ഒത്തിരി ആയിട്ട് പഠിക്കാനും ഒന്നുമില്ല ഇത് ചെയ്യുന്നത്. ഇത് നെല്ല് പുഴുങ്ങുമ്പോഴേക്കും പുഴുങ്ങുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ വൈക്കോൽ ആദ്യം വെള്ളത്തിൽ മുക്കി വയ്ക്കണം. അത് വാരി മാറ്റിയിട്ട് വൈക്കോൽ രണ്ടാമത് നമ്മൾ ആവി കയറ്റണം. ആവി കയറ്റി എടുത്തിട്ടാണ് ഇത് വാരി വെച്ച് നേരിയ പിഴിയുന്ന വെള്ളം, അതിങ്ങനെ പിഴിഞ്ഞാൽ വെള്ളം വന്ന ഇങ്ങനെ വെള്ളം വന്ന രീതിയിലെടുക്കണം. ഉണങ്ങിപ്പോകരുത്, വെയിൽ കൊള്ളിക്കുകയും ചെയ്യരുത്. ഇത്രയുള്ള കാര്യം. അപ്പോൾ ഇതിന് ചെയ്ത് കഴിഞ്ഞു ഇരിക്കുകയാണ്. ഈ വിത്ത് പാകിയതിന് ഇതിന് റൗണ്ട് ചെയ്ത് കവർ ചെയ്യണം. നമ്മൾ പൊതിഞ്ഞ് ഉള്ളിൽ ഇരുട്ട് പിന്നെ തണുപ്പും ഇരുട്ടുമായിരിക്കണം, നല്ല തണുപ്പുണ്ടായിരിക്കണം. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് വെള്ളം തളിക്കേണ്ടി വരികയില്ല, തണുപ്പുള്ളത് കൊണ്ട്. ഇത് പൊതിഞ്ഞ് കെട്ടി നമ്മൾ ഏഴ് ദിവസം വെക്കും. ഏഴ് ദിവസം വെച്ചിട്ട് ഏഴിൻ്റെ അന്ന് നമ്മൾ ആ പൊതിഞ്ഞ് മാറ്റിയിട്ട് നമ്മൾ തൂക്കിയിട്ട് കഴിയുമ്പോൾ പതിനാലിൻ്റെ അന്ന് വിത്ത് വരും. ഇതാണിങ്ങനെ കണ്ടില്ല, അടുക്കി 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 ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ മതി. എലിയും പൂച്ചയൊന്നും കയറാതെ ശ്രദ്ധിക്കണം. എന്നു വെച്ചാൽ അവർ കടിച്ച് കീറരുത്. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഇതാണ് നമ്മുടെ അന്തരീക്ഷം, നല്ല തണുപ്പായിരിക്കണം. ഈ ചെടികളാണെങ്കിലും അവർ പെരയുടെ അകത്താണെങ്കിലും ഞാൻ ചെടി വേണം. ഇതിപ്പോൾ പെരയ്ക്കകത്തൊരു മുറിയിലാണ് വെക്കാൻ പോണത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റും കിട്ടുമല്ലോ എന്നോർത്ത് ചെയ്തെന്നേ ഉള്ളൂ. ഇത്രയാണിത്. എല്ലാവരും ചെയ്യണം.